T20 world കപ്പിനുള്ള ഇന്ത്യൻ ടീമിനെ പ്രഖ്യാപിക്കാൻ ദിവസങ്ങൾ മാത്രം ശേഷിക്കെ വീണ്ടും തകർപ്പൻ ഇന്നിംഗ്സുമായി സെലക്ടർമാരുടെ ശ്രദ്ധയാകർഷിച്ചിരിക്കുകയാണ് രാജസ്ഥാൻ റോയൽസ് ക്യാപ്റ്റനും മലയാളികളുടെ പ്രിയ താരവുമായ sanju samson. ലോകകപ്പ് ടീം സെലക്ഷന്റെ ഭാഗമായി ക്യാപ്റ്റൻ രോഹിത് ശർമ്മ, മുഖ്യ സെലക്ടർ അജിത് അഗാർക്കർ, കോച്ച് രാഹുൽ ദ്രാവിഡ് എന്നിവർ ഉടൻ യോഗം ചേരാനിരിക്കെയാണ് തന്റെ പ്രതിഭ ഒരിക്കൽ കൂടി സഞ്ജു പ്രദർശിപ്പിച്ചത്. വേൾഡ് കപ്പ് സ്ക്വാഡിൽ നിന്നും ഇനി തന്നെ തഴയുക അസാധ്യമാണെന്ന മുന്നറിയിപ്പ് കൂടിയാണ് സഞ്ജു നൽകിയത്. LSGയുമായുള്ള പോരാട്ടത്തിൽ അപരാജിത 50യോടെ കളിയിലെ ഹീറോ ആയാണ് സഞ്ജു കയ്യടി നേടിയത്. ഇതേ കളിയിൽ തന്നെ ആദ്യം ബാറ്റ് ചെയ്തപ്പോൾ ലക്നൗ ക്യാപ്റ്റൻ നേടിയ അർദ്ധ സെഞ്ചുറി സഞ്ജുവിനെ സമ്മർദ്ദത്തിലാക്കിയിരുന്നു. കാരണം ഈ ഇന്നിംഗ്സോടെ IPL റൺവേട്ടക്കാരിൽ വിരാട് കോഹ്ലിക്ക് പിറകിൽ രണ്ടാം സ്ഥാനത്തേക്കും രാഹുൽ ഉയർന്നിരുന്നു. അതുകൊണ്ട് തന്നെ രാഹുലിനെ ഓവർടേക്ക് ചെയ്യാനും ലോകകപ്പ് ടീമിലേക്കുള്ള തന്റെ സാധ്യതകൾ വർദ്ധിപ്പിക്കാനും മികച്ചൊരു ഇന്നിംഗ്സ് സഞ്ജുവിന് ആവശ്യമായിരുന്നു. കിടിലൻ പ്രകടനത്തോടെ അദ്ദേഹം അത് നേടിയെടുക്കുകയും ചെയ്തു. മൂന്നാം നമ്പറിൽ ഇറങ്ങിയ സഞ്ജു പുറത്താവാതെ 71 റൺസാണ് അടിച്ചെടുത്തത്. 33 ബോളുകൾ നേരിട്ട അദ്ദേഹത്തിന്റെ ഇന്നിംഗ്സിൽ 7 ഫോറും 4 സിക്സറുകളും ഉൾപ്പെട്ടിരുന്നു. ഈ ഇന്നിംഗ്സോടെ രാഹുലിനെ ഓവർടേക്ക് ചെയ്ത് IPL റൺവേട്ടക്കാരിൽ രണ്ടാമനായി മാറിയിരിക്കുകയാണ് സഞ്ജു. 9 ഇന്നിംഗ്സുകളിൽ നിന്നും 77 ശരാശരിയിൽ 161 സ്ട്രൈക്ക് റേറ്റിൽ 385 റൺസാണ് അദ്ദേഹം വാരിക്കൂട്ടിയിരിക്കുന്നത്. 4 50+ സ്കോറുകൾ ഇതിലുൾപ്പെടും. ലോകകപ്പിലേക്ക് മത്സരിക്കുന്ന ഇന്ത്യൻ വിക്കറ്റ് കീപ്പർമാരിൽ കൂടുതൽ റൺസ് എടുത്ത താരം മാത്രമല്ല Sanju Samson. Batting average, strike rate, 50കൾ എന്നിവയുടെ കാര്യത്തിലും അദ്ദേഹം തന്നെയാണ് തലപ്പത്തുള്ളത്. സഞ്ജുവിന് പിന്നിൽ റൺവേട്ടക്കാരിൽ മൂന്നാം സ്ഥാനത്താണ് രാഹുൽ. 9 മത്സരങ്ങളിൽ നിന്നും 378 റൺസാണ് അദ്ദേഹം നേടിയത്. 42 ശരാശരിയും 144 സ്ട്രൈക്ക് റേറ്റുമാണ് രാഹുലിൻ്റേത്. ഇതിൽ 3 അർദ്ധ സെഞ്ചുറികളുമുണ്ട്. രാഹുൽ കഴിഞ്ഞാൽ റൺവേട്ടയിൽ തൊട്ടുപിറകിലായി നാലാമൻ ഋഷഭ് പന്താണ്. 10 ഇന്നിംഗ്സുകളിൽ നിന്നും 371 റൺസാണ് അദ്ദേഹത്തിന് സമ്പാദ്യം. രാഹുലും പന്തും തമ്മിൽ വെറും 7 റൺസിന്റെ വ്യത്യാസം മാത്രമേയുള്ളൂ. ശരാശരിയിലും സ്ട്രൈക്ക് റേറ്റിലുമെല്ലാം രാഹുലിന്റെ മുകളിലാണ് ഋഷഭിന്റെ സ്ഥാനം. ഡൽഹി ക്യാപിറ്റൽസ് ക്യാപ്റ്റന്റെ ശരാശരി 46ഉം സ്ട്രൈക്ക് റേറ്റ് 160ഉമാണ്. 3 അർദ്ധ സെഞ്ചുറികൾ തന്നെയാണ് ഋഷഭും ഇതിനോടകം നേടിയിരിക്കുന്നത്. നേരത്തെ വന്ന റിപ്പോർട്ടുകൾ പ്രകാരം ഋഷഭായിരിക്കും ലോകകപ്പിലെ ഫസ്റ്റ് ചോയ്സ് വിക്കറ്റ് കീപ്പറാവുക എന്നായിരുന്നു സൂചനകൾ. ബാക്കപ്പ് വിക്കറ്റ് കീപ്പറുടെ റോളിലേക്ക് രാഹുൽ, സഞ്ജു എന്നിവരിലൊരാൾക്ക് നറുക്ക് വീഴുകയും ചെയ്യും. സഞ്ജുവിനേക്കാൾ രാഹുലിനാണ് മുൻതൂക്കമെന്നും റിപ്പോർട്ടുണ്ടായിരുന്നു. എന്നാൽ ഇപ്പോഴത്തെ പ്രകടനം നോക്കുമ്പോൾ 3 താരങ്ങളും ഫോമിലാണെങ്കിലും ഒരുപടി മുന്നിൽ നിൽക്കുന്നത് സഞ്ജു തന്നെയാണ്. ഇനി എന്താണ് സെലക്ഷൻ കമ്മിറ്റി തീരുമാനിക്കുകയെന്ന് കാത്തിരുന്നു കാണാം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക.